ഇന്ന് ഊണ് കഴിക്കും നമുക്ക്.
ആ ഞാൻ കഴിച്ചേ, വല്യച്ഛൻ്റെ അവിടെ നിന്നു. ആ പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ, മലപ്പുറം, മലപ്പുറത്താണ്.
ഇവിടെ വയനാട്ടില് പെരിന്തൽമണ്ണ.
ആ ഓ
ശരിയായിട്ട് വയസ്സായവരെ കണ്ടുപിടിക്കില്ല.
ആ ആ ഇതാ എത്തിട്ടോ, നമ്മളെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. മുൾവേലികൾ, ഇതന്നെയാണ് നിന്റെ തറവാട്. ശരിട്ടാ,
എന്നെ ഫോട്ടോ എടുക്കണ്ടപ്പാ.
ഫോട്ടോ എടുക്കാതെ നിങ്ങൾ ഗ്ലാമർ അല്ലേ. ഞാനേ മലഞ്ചിറ്റി പോയിട്ട് വരട്ടാ. പോരെന്നാ ഞാൻ അങ്ങനെ പതുക്കെ നടക്കല്ലേ, ഈ ചവിട്ടൂലേ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുത്തിട്ട് ഫോണൊക്കെ ചാർജാക്കി. ഇനി ഇത് വല്യച്ഛൻ്റെ വീട്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഇത് വല്യച്ഛൻ്റെ വീട്. ഇവിടുന്ന് കുറച്ചും കൂടി ദൂരം നടന്നു പോയാലാണ് തറവാട്. അതായത് വല്യച്ഛൻ്റെ തറവാടും എൻ്റെ അച്ഛൻ്റെ തറവാടും ഒക്കെ വേറെ സ്ഥലത്താണുള്ളത്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ പോണത്. നമ്മളെ മുത്തശ്ശി ഉണ്ടല്ലോ ഇവിടെ. മുത്തശ്ശിനെ ഞാൻ വരുമ്പോൾ കണ്ടില്ല. ഹലോ, അറിയോ?
അപ്പൊ വന്ന്
അറിയോ?
എന്താ അറിയാതെ?
ഞാനൊരു 1 മണി കൈ വന്നിട്ട്.
1 മണിയായ എന്താണ് വർത്തമാനം?
ആ നല്ല വർത്താനം.
അമ്മ എന്താ ഏട്ടന്?
അമ്മക്കെന്താ അങ്ങനെ പോണു, സുഖം. അല്ല എന്താ പരിപാടി?
ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ കൊഴപ്പെന്ന് പറഞ്ഞാ അങ്ങനെ പോണു.
ഇന്നലെ രയിമേൽമാര് വെട്ടിയത്.
ആ ആ ആ KCBക്കാരില്ലേ?
ആ അതിന് വേണ്ടിയിട്ടല്ലോ.
ആ അതിപ്പോ നേരെക്കാണല്ലേ. ചോറുണ്ടോ?
ചോറുണ്ട് പിന്നെ.
ആ ഞാനിതാ കഴിച്ചു.
നീ കഴിച്ചാ?
ഇനിയിപ്പോ അങ്ങോട്ട് പോവാ, തറവാട്ടിക്ക് പോവാ.
ഞാൻ വീട്ടിക്ക് പോകണ്.
അവിടേക്കൊന്നേ പോയി നോക്കട്ടെ ട്ടോ, എന്നിട്ട് വരാ. ഇവിടെ ആരുള്ളു?
ഇവിടെ സജീവേട്ടനുണ്ടല്ലോ.
സജീവേട്ടുണ്ടോ? ആ ആ ആ ആ എന്നാ ഞാൻ വരുമ്പോ കയറാ ട്ടോ.
ഇപ്പില്ല.
മുത്തച്ഛണ്ട്. മുത്തച്ഛാ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാ. പോയി നോക്കാം, അങ്ങോട്ട് തറവാട്ടിക്ക് പോവാണേ. ഞാൻ നടക്കുന്തോറും ഫുള്ള് കുടുംബക്കാരാണേ. അപ്പൊ പിന്നെ എല്ലാരും കാണുമ്പോ ഓരോ അന്വേഷണങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ അന്വേഷണങ്ങൾ ഇങ്ങനെ പറഞ്ഞ് എല്ലാരും കണ്ട് സന്തോഷിച്ച് അങ്ങനെ പോവാ.
അച്ഛൻ ഓട്ടുണ്ടോ? അച്ഛാ ഓട്ടുണ്ടോ? ഓട്ടുണ്ടോ?
ഏ ഇല്ലേ, ഞാൻ അങ്ങനെ നടക്കാ മെല്ലെ.
ഓട്ടുണ്ടോ?
ഇവിടെ ഒരു അമൃതം ഫുഡ്സ്, അതായത് അംഗനവാടി കുട്ടികൾക്ക് കൊടുക്കൂലേ അമൃതം പൊടിയൊക്കെ, ആ അത് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. മലഞ്ചിറ്റി എന്നാണ് ഇവിടേക്ക് പറയാ. നല്ല ഇപ്പോഴും ആ പണ്ടത്തെ പോലെ തന്നെ അടിപൊളി. കണ്ടോ, നല്ല വിഷ്വൽ ബ്യൂട്ടി അല്ലേ? അവിടെ നോക്ക്. ഹൈ ഏതാ സത്യം പറഞ്ഞ, എന്തിനാ ഞാൻ മലപ്പുറത്തേക്ക് വരുന്നത്? ഞാനല്ലല്ലോ, എന്തിനാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ അങ്ങോട്ട് കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഇത്രയും അടിപൊളിയ സ്ഥലത്ത് ഇത്രയും നല്ല മനസ്സുള്ള വ്യക്തികളെടുത്തുനിന്ന് എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. ശേ, ഭയങ്കര ഫീലിങ്. ഇതാ ഇത് വല്യച്ഛൻ്റെ അടുത്തുള്ളൊരു തോടാണ്. അവിടെ ഒരു സ്ത്രീ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഷൂട്ട് ചെയ്യണ്ട. ഇങ്ങനെ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ. ഞങ്ങൾ വല്യച്ഛൻ്റെ അവിടെ നിന്നൊരു എത്ര ഉണ്ടാവും, ഒരു 1 കിലോമീറ്ററിൻ്റെ ഒക്കെ അടുത്തുണ്ട് തോന്നുന്നു തറവാട്ടിക്ക്. അപ്പോൾ അവിടേക്ക് ഇതാ ഇപ്പം സൈക്കിൾ ഓട്ടുണ്ടെങ്കിൽ ഞാനിതങ്ങനെ വ്ളോഗ് എടുത്ത് നടക്കണു. ഇത് കൂടെ നടക്കാറുന്നത് തന്നെ വലിയൊരു വൈബല്ലേ.
പിന്നെ പരിചയമുള്ള ആൾക്കാരൊക്കെ വണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഞാൻ കാണുമ്പോൾ ഹൈ ഹൈ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാ. റോഡ് ഏതായാലും ഒരു രക്ഷയില്ല കേട്ടോ, റബ്ബറൈസർ റോഡ്. അതിന് വലിയൊരു ബിഗ് ഷൗട്ട് ഔട്ട് ആർക്ക് ഇതാ ഇത് ചെയ്തവർക്കല്ല, ഇതാർക്കാ. ഇങ്ങനെ വേണം നമ്മളെ ഉൾഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനത്തെ റോഡ് വരണം. അല്ലാതെ ഇത് നമ്മളെ എൻ്റെ ഞാൻ കഴിഞ്ഞ വീട്ടിലൊക്കെ ഇട്ടില്ലേ കുണ്ടും കുഴിയായിട്ട് വല്ല ഇത് എങ്ങനെ നടക്കാനും കൂടിയും പറ്റില്ല. അതാണ് ഞങ്ങളവിടുത്തെ അവസ്ഥ. ആരോട് പറയാൻ, ആര് കേൾക്കാൻ. അച്ഛനവിടെ ഉണ്ട്, അച്ഛനമ്മൊക്കെ സുഖമായിട്ട് ഇരിക്കണേ. എവിടെ പോണ്?
ഞാൻ ലുലുവിലാണ്.
ആ അവിടെ വർക്ക് ചെയ്യണല്ലേ? ആ നൈറ്റ് ഡ്യൂട്ടി ആവൂലേ?
സമയം.
ആ ഓ ശരി ശരി പോട്ടെ. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കില്ല. അപ്പോൾ ഓരോരുത്തർ വരുമ്പോൾ കണ്ട് പരിചയം ഉണ്ടാവും. ആരാണ് ആരാണ് എന്താണ് പേരെന്താണെന്നൊന്നും അറിയില്ല. കണ്ട് പരിചയമുള്ളപ്പോൾ ഞാൻ എല്ലാവരും ഇങ്ങോട്ട് ഹായ് കാട്ടും, അറിയുമോ എന്ന് ചോദിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ആൾക്കാരുണ്ട് എൻ്റെ ആ തറവാടിൻ്റെ അടുത്ത്. അവിടെ ഭയങ്കര രസമാണ്. അത് വേറൊരു സംഭവമാണ് അവിടെ. നമ്മൾ ഈ സ്ഥലത്തിനൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പുതിയ വീടുകളും പുതിയ മതിലുകളൊക്കെ വന്നിട്ട് നമ്മൾ ആ ഒരു വിഷ്വൽ ബ്യൂട്ടി ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മളിത് ആണ്ടിലൊരിക്കലല്ലേ വരുന്നുള്ളൂ. ഒരു പശുക്കിടാവ് ഇതാ പുൽ തിന്നുകയാണ് ഗൈസ്. അതാ എന്നെ നോക്കുന്നുണ്ട്, നോക്കുന്നില്ല, നോക്കുന്നുണ്ട്, നോക്കുന്നില്ല. ഏതായാലും പശുക്കിടാവ് പുല്ല് തിന്നട്ടെ.
മണ്ണാടൂർ അമ്പലത്തിൽ പോണ്ടോ?
ഏ മണ്ണാട് മണ്ണാടൂരോ?
മണ്ണാടൂര് ഒരു ഒരു ആ.
അതേതമ്പലം? അതൊന്നും എനിക്കറിയില്ല. എന്താടാ ചാറ്റേ, എന്താ പേര്? എത്ര പഠിക്കണേ? മൂന്നല്ലേ? ഞാൻ പോട്ടെ, ശരിട്ടാ. നമ്മളിങ്ങനെ വീടെടുത്തോണ്ടിരിക്കുമ്പോൾ ഓരോ കുട്ടികളും എല്ലാവരും ഇങ്ങനെ നോക്കല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. അപ്പോൾ എല്ലാവരും പരിചയപ്പെട്ട് ഹാപ്പി ആയിട്ട് പോവുക. അതായത് അമ്മച്ചി ഇവിടെ വിറകൊക്കെ നിരക്കണ്ടേ? വിറക് നിരക്കല്ലേ? ആ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിങ്ങനെ പോവാ.
വീടൊക്കെ എടുത്തിട്ടാ?
വീഡിയോ ആ കഴിച്ചില്ല എന്നിട്ട്?
വീടിയാ? ഓ, കഴിച്ചു.
ആ ഇന്നറിയോ ബാലനെ അറിയോ? ബാലൻ പെരിന്തമണ്ണയല്ലേ?
ആ മകനാണ്.
ആ ആ മകനാ.
ആ എന്താണ്ട മകനെ വരണല്ലോ.
ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. ആ അമ്മ സുഖമായിട്ടിരിക്കണേ.
അമ്മ എന്ത് കാട്ടുന്നു? ഉണ്ടല്ലേ?
ആ ആ രണ്ടാള് കഴിഞ്ഞു.
പിള്ളേർ രണ്ടാളും കല്യാണം കഴിച്ചു കൊടുത്തു. ആ അപ്പൊ ഇനി ഇങ്ങോട്ട് വരില്ല.
എന്താ ഇങ്ങോട്ട് വരണം, ഇവിടെ വന്ന് വീട് വെച്ച് ഇവിടെ താമസിക്കണം.
നമ്മുടെ അവിടെ ഉള്ളവർക്ക്
ഇവിടെ ഇരിക്കാ ചെയ്താ.
ഇന്ന് ഊണ് കഴിക്കുക നമുക്ക്.
ആ ഞാൻ കഴിച്ചേ, വല്യച്ഛൻ്റെ അവിടെ നിന്നു.
എവിടുന്ന്?
ആ
വലിച്ചിന്റെ അടുന്നാ. നമ്മുടെ ബാലനില്ലേ, ബാലൻ, ബാലന്റെ മകനാണിത്.
അറിയണ്ടാവൂലല്ലേ?
ആ ആ അതെയാ?
അറിയണ്ടാവൂലല്ലേ? ചിലവർക്കൊക്കെ അറിയാം.
അവന്റെ മകൻ.
ആ.
കണ്ടിട്ടുണ്ടാവൂല.
കണ്ടിട്ടില്ല മോനെ.
അവരെവിടെ പോയി കളി കഴിഞ്ഞ്?
ആ, ഇവിടെ വയനാട്ടില് പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ, പെരിന്തൽമണ്ണ, മലപ്പുറം.
ആ, മലപ്പുറം, മലപ്പുറം.
മലപ്പുറം.
ആ
മലപ്പുറത്താണ്.
ആ, 2 ദിവസം മുന്നേ വന്ന് പിന്നെ ഉണ്ടല്ലോ ഇപ്പൊ.
ആ. അവൻ വരുമല്ലോ വന്ന.
ആ, ഇങ്ങോട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരും, അങ്ങനെ പോവും.
ഇവിടെ ഉണ്ടല്ലോ ഇപ്പൊ, ഇല്ലേ? ആ.
ആ, അതന്നെ.
ആ, നമ്മ ആരാ കാണുന്നത്?
അത് വന്ന് അവൻ വർത്തമാനം കേട്ടു.
ഇതിപ്പോ പറഞ്ഞു പറഞ്ഞു.
ആ ആ
ആ, എന്റെ മേനെ കണ്ടിട്ടുണ്ടടാ.
ഈ കുട്ടിനാരാ അറിയുന്നമ്മ?
ആ.
ഞങ്ങളുടെയൊക്കെ വീട് എടുത്തിട്ട് പോ.
ഓ, അല്ല, എനിക്ക് നിങ്ങള് സത്യം പറഞ്ഞ പേരും ഇതൊന്നും അറിയില്ല.
പിള്ളേരുണ്ടല്ലോ.
എന്താ പേര്?
തങ്കമണി.
തങ്കമണി. ആ
കൃഷ്ണൻ, കൃഷ്ണൻ.
എന്റെ പേര് കൃഷ്ണൻ.
ആ
അത് ബാലിനറിയാ.
ആ ആ ആ ആ അച്ഛനറിയാ, അച്ഛനറിയാ.
അവനറി ആ, അവൻ ഇവിടെ വന്ന വലിയ കാര്യാണ്.
എനിക്കാണ് അറിയത്ത്. ഞാൻ ആ ചെറുപ്പത്തിൽ
അവൻ ഇവിടെ വന്ന് പിറകേറ്റിരിക്കി കേട്ടാ.
അംഗനവാടി പഠിക്കുമ്പോ പോയതല്ലേ.
ആ, അംഗനവാടി പഠിക്കാൻ പോയതാണ്.
അപ്പൊ പിന്നെ എപ്പോഴെങ്കിലൊക്കെ വരും അങ്ങനെയൊക്കെ.
പിള്ളേരിനെയൊക്കെ കൊടുത്തു. നായ ആരായപ്പോ രക്ഷപ്പെടും. അതെന്നാ കണ്ട
ഇപ്പൊ വീഡിയോയിലൊക്കെ വരും.
വരൂലേ?
ആ, അതിനാണ് എടുക്കണേ, എല്ലാരും കാണാൻ വേണ്ടിട്ട്.
ആ, അതന്നെ.
ആ ഓ ആ ആ ആ
എല്ലാവരും കാണണം. അച്ഛനൊക്കെ കാണിച്ചു കൊടുക്കാം, അപ്പൊ അച്ഛനറിയും കേട്ടാ. ആ.
അമ്മച്ചി സുഖല്ലേ?
ഓ സുഖം.
ചോറുണ്ടല്ലേ?
ഓ, കഴിച്ചു കഴിച്ചു.
ആ
എന്റെ പറഞ്ഞപ്പോഴല്ലേടാ അറിഞ്ഞത്.
ആ, അതാ ഞാൻ അങ്ങനെ ഓരോരുത്തർ.
ടാറ്റ പോവാ. ആ ആ ആ, ശരി.
ശരിട്ടോ. ആ
ഞങ്ങൾ വീട്ടിലേക്ക് പോകണത്
ആ, ഇവിടേക്ക്, ഇവിടെ തറവാട്ടിക്ക് ഒന്ന് പോയിട്ട്.
ആ, എല്ലാവരിനെയും പോയി കാണും, എല്ലാവരിനെയും പോയി കാണും.
ആ ശരി.
ആ ആ, ശരി മേനെ.
അമ്മ എന്ത് കിട്ടുന്നു?
ആ, സുഖമായിട്ടിരിക്കണേ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു.
പെങ്ങളോ?
പെങ്ങന്മാര് കെട്ടിച്ചില്ലേ രണ്ടാളെ?
അവനെ
രണ്ടാളും കൊടുത്തല്ലോ. അത് അച്ഛമ്മ ഉണ്ടാകുമ്പോ തന്നെ അറിയാലോ.
ആ ആ, ചെറിയ ആൾക്ക് രണ്ട് കുട്ടി, പിന്നെ മൂത്ത ആൾക്ക് ഒരു കുട്ടി, അങ്ങനെ.
ആ, അത് ശരി. പഠിക്കാൻ പോണ?
രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ്.
ആ, ഞാൻ പണിക്ക് പോവാ.
അല്ല, അതല്ല, പിള്ളേരൊക്കെ സ്കൂളിൽ ചേർത്തിയാ?
പിള്ളേര് പഠിക്കാൻ പോണേ. ആ ശരി ട്ടോ.
ഓ,
വന്ന് എല്ലാം കേട്ടില്ല, പറഞ്ഞു തന്നില്ല. അതൊക്കെ വലിയ കാര്യം, പുണ്യം.
ആ
അത് നമ്മുടെ കുട്ടികളാണ്. എവിടെ പോണ്?
ആ, എന്റെ മേലെ വയസ്സായവരിനെ കണ്ടുപിടിക്കാണ്ട് പോയില്ലല്ലോ.
ആ, ഇവിടെ തന്നെ ഉണ്ടേ. ഉം ഉം ശരി ശരി.
ആ.
ആ ഓ
ശരി മേനെ. വയസ്സായവരിനെ കണ്ടുപിടിക്കില്ല.
ആ ആ എന്തോ ഇതൊക്കെ നമ്മളെ ഹാപ്പിനെസ് കണ്ടോ? ഇതാണ് മനുഷ്യത്വം. മനുഷ്യത്വം മീൻസ് സ്നേഹം. നമ്മൾ ഹൃദയത്തിന്റെ ഉള്ളിലുള്ള സ്നേഹമാണിത്. അതൊക്കെ നമ്മൾ ഫീൽ ചെയ്യണമെങ്കിൽ ഇവിടെ വരണം. ഓക്കെ, പറഞ്ഞു വന്നത് ഇവിടെ ആകെ മാറിയണു. ഇവിടെ മതിലൊക്കെ കെട്ടി സംഭവത്തിൽ ഇവിടെയൊക്കെ മുള്ളുവേലികളും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം എല്ലായിടത്തും മതിലൊക്കെ ഉഷാറായിട്ട് കെട്ടി ചേഞ്ച് വരുന്നുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ജ്യൂസൊക്കെ മേടിച്ചു തരാം. നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കണ കട ഇതാണ്. അതായത് എന്തെങ്കിലുമൊക്കെ മുട്ടായി മേടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് മേടിക്കാം. ഇതവിടെ ഒരു പോസ്റ്റ് പെട്ടി ഉണ്ട്. ഛേ, പോസ്റ്റ് പെട്ടി അല്ലല്ലോ. ആ കട ചേഞ്ച് ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ ഷട്ടറില്ല, ഓരോ മരത്തിൻ്റെ ഷട്ടർ ഉണ്ടാവുമല്ലോ പണ്ട്. വാടാ, പണ്ടത്തെ കട ഇങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ പണ്ടത്തെ കട അറിയില്ല നിങ്ങൾക്ക്, മരത്തിൻ്റെ ഓരോരോ പീസുകളായിട്ട് വെച്ചിട്ട് അങ്ങനെ. ഇപ്പോൾ മൊത്തത്തിൽ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇതാ എത്തിട്ടോ, നമ്മളെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. മുൾവേലികൾ ഇതന്നെയാണ് എൻ്റെ തറവാട്. തറവാടെന്ന് പ്രത്യേകിച്ച് ഒരു വീടിനെ പറയില്ല, ഈ ഒരു ഏരിയക്കിനെ ഞാൻ തറവാട് എന്ന് പറയണത്. എടാ ഇവിടെ ഒന്നും ആരും ഇല്ലേ, ആരും കാണില്ലല്ലോ.